മധു കൊട്ടാരക്കര അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്നാണ് ചേരുന്നത്. മധു, ഇപ്പോൾ പി പി ജെയിംസ് പറഞ്ഞു നിർത്തിയിടത്തു നിന്ന് തുടങ്ങിയാൽ അവിടെ അമേരിക്കയിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്, അതിനുള്ള ശക്തമായ പോരാട്ടം നടക്കുകയാണ്. അപ്പോൾ ഇസ്രായേലിനോടുള്ള അമേരിക്കയുടെ മമത അത് എന്തായാലും ഈ യുദ്ധത്തിലുടനീളം ഉണ്ടാകുമെന്ന് തന്നെയല്ലേ കരുതേണ്ടത്?
പ്രവിത, തീർച്ചയായിട്ടും ഇത് യുദ്ധത്തിനപ്പുറത്തേക്ക് ഇതൊരു രാഷ്ട്രീയ വിഷയമായിട്ട് അമേരിക്കയിൽ മാറുകയും ചെയ്യും. ഈ രണ്ട് പാർട്ടികളും, ഡെമോക്രാറ്റിക് ആയാലും റിപ്പബ്ലിക് ആയാലും, ഇസ്രായേൽ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചൊരു വികാരമാണ്. തന്നെയുമല്ല, ഈ പശ്ചിമേഷ്യയിലെ ഈ സംഘർഷം വളരാതിരിക്കുവാൻ വേണ്ടി അമേരിക്ക ഏറെ പണിപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാൽ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഈ കരയുദ്ധം തുടങ്ങിയതിന്റെ തൊട്ടു പിന്നാലെ ഇറാൻ നേരിട്ട് ഈ നിഴൽ യുദ്ധം അവസാനിപ്പിച്ച് ഇസ്രായേലിനെതിരെ വന്നിരിക്കുകയാണ്. അല്പസമയം മുമ്പ് ഡിഫൻസ് സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം രീതിയിലാണ് പ്രതിരോധ സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതിനെ പറ്റിയൊക്കെ ചർച്ച ചെയ്തതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. തന്നെയുമല്ല, ഇപ്പോൾ നാൽപ്പതിനായിരത്തോളം സൈനികരാണ് പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്കുള്ളത്. പക്ഷെ കഴിഞ്ഞ ദിവസം യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രത്യേക ഉത്തരവ് പ്രകാരം ഈ സൈന്യത്തെ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. അതായത് പശ്ചിമേഷ്യയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സൈനിക വിന്യാസമാണ് അമേരിക്ക ഇപ്പോൾ പദ്ധതിയിടുന്നത്. കാരണം ഈ മിലിറ്ററി ഇന്റലിജൻസിൽ കൂടെ ഇറാന്റെ ഇപ്പോൾ ഇരുന്നൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഈ ആകാശ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരിക്കലും ഇറാൻ അമേരിക്ക നേരിട്ടൊരു യുദ്ധം വരാതിരിക്കുവാൻ വേണ്ടി ആണ് ലോകം പ്രാർത്ഥിക്കുന്നതെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം അത് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. പ്രവിത.
ശരി.
യെസ്, ഈ ഘട്ടത്തിൽ ഇതാ ആ, ഇസ്രായേൽ പ്രതിരോധ സേനയുടെ വക്താവ് ഡാനിയൽ ഹഗാരിയുടെ ആ, പ്രഖ്യാപനം കൂടി വരുന്നു. We are on high alert both defensively and offensively. We will defend the citizens of the state of Israel. This attack will have consequences എന്ന് കൂടി പറയുന്നുണ്ട്. ഇതിന് ആ, തിരിച്ചടി ഉണ്ടാകുമെന്ന സൂചനയാണ് ഡാനിയൽ ഹഗാരി നൽകുന്നത്. We have plans and we will operate at the place and time we decide. തീരുമാനിച്ചുറപ്പിച്ച് നമ്മൾ തിരിച്ചടിക്കും എന്ന ഡാനിയൽ ഹഗാരിയുടെ പ്രഖ്യാപനം ദാ ഈ മിനിറ്റുകളിൽ പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ ഇസ്രായേൽ ഇറാനെതിരെയും ഒരു പ്രത്യാക്രമണത്തിന് ഒരുങ്ങുന്നു എന്നാണ് കരുതേണ്ടത്.